നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. അൻപത് വർഷമായി റാസൽ ഖൈമയിൽ പ്രവാസ ജീവിതം നയിക്കുന്നവരെ ആദരിക്കുന്നതുൾപ്പെടെ വിഷു, ഈദ്, ഈസ്റ്റർ ആഘോഷ ചടങ്ങുകൾക്ക് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി എസ് എൻ ഡി പി സേവനം റാക് യൂണിയൻ ഭാരവാഹികൾ അറിയിച്ചു. റാക് കൾച്ചറൽ സെന്ററിൽ മെയ് ഇരുപത്തഞ്ചിന് നടക്കുന്ന ചടങ്ങിൽ U A E Indian Consul General Satheesh Kumar Shivan, RAK Indian Association President S A Saleem എന്നിവർ അതിഥികളാകും. കാണികൾക്ക് പ്രവേശനം സൗജന്യമാണെന്ന് എസ് എൻ ഡി പി സേവനം റാക് യൂണിയൻ ഭാരവാഹികളായ അനിൽ വിദ്യാധരൻ, സുഭാഷ് സുരേന്ദ്രൻ എന്നിവർ അറിയിച്ചു. K M C C Saudi National Committee Sports വിങ്ങിന്റെ നേതൃത്വത്തിൽ സൗദിയിൽ ആദ്യമായി സംഘടിപ്പിക്കുന്ന ദേശീയ ഫുട്ബോൾ മേളയുടെ രണ്ടാം വാര മത്സരം മെയ് ഇരുപത്തിനാലിന് യാംബുവിൽ നടക്കും. വെള്ളിയാഴ്ച രാത്രി ഏഴ് മണിക്ക് Yanbu Royal Commission Industrial College മൈതാനിയിൽ നടക്കുന്ന മത്സരത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി സംഘാടകർ അറിയിച്ചു. യാംബുവിലെ മേളയുടെ മുന്നോടിയായി പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, കായിക സംഘടനകളുടെ നേതാക്കളെയും പ്രതിനിധികളെയും പങ്കെടുപ്പിച്ച് പ്രതിനിധി സംഗമവും സംഘടിപ്പിച്ചു. ഹരിപ്പാട് കൂട്ടായ്മ മസ്കത്ത് ഈസ്റ്റർ, ഈദ്, വിഷു ആഘോഷവും കുടുംബസംഗമവും വാർഷിക പൊതുയോഗവും സംയുക്തമായി നടത്തി. കുടുംബസംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വാർഷിക പൊതുയോഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള മുപ്പത്തിരണ്ട് അംഗ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. പതിനൊന്ന് വർഷം പൂർത്തിയാക്കുന്ന സംഘടന ഈ വർഷവും ഒമാനിലെ പ്രവാസി സമൂഹത്തിലും കേരളത്തിലുമായി വിവിധ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്തുന്നതിനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ നാളെ വീണ്ടും എത്തും ഇതേ സമയം. നമസ്കാരം.